കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി യുവാവ് ചികിത്സാ സഹായം തേടുന്നു. ഒറ്റപ്പാലം പനമണ്ണ സ്വദേശി തലക്കുറിശി ജയപ്രസാദിന്റെ മകൻ അജയ്യാണ് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നത്.
എൻ്റെ രണ്ട് കിഡ്നിയും തകരാറിലാണ്. എനിക്കിനി മുമ്പോട്ട് ജീവിക്കണമെങ്കിൽ കിഡ്നി മാറ്റി വെക്കണം. എൻ്റെ വീട്ടിലെ സാഹചര്യം വളരെ മോശമാണ്. ഒരുപാട് പൈസ ചിലവുണ്ട്. എല്ലാവരും പൈസ തന്ന് സഹായിക്കണം.
എൻ്റെ മകൻ അജയ് 25 വയസ്സാണ്. പിന്നെ ചെറുപ്പം മുതൽക്കേ കിഡ്നി സംബന്ധമായ അസുഖമുണ്ട്. ഇപ്പോൾ 2 വർഷത്തോളമായി അസുഖം കൂടിയിട്ട് അവൻ്റെ 2 കിഡ്നി നിന്ന അവസ്ഥയിലാണ്. കിഡ്നി മാറ്റി വയ്ക്കല്ലാതെ വേറൊരു വഴിയില്ല ഇനി അവൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട്. അവൻ്റെ അച്ഛനാണ് അവന് കിഡ്നി കൊടുക്കാൻ തയ്യാറായിരിക്കുന്നത്. കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ഞങ്ങൾക്ക് ഈ ചികിത്സയുടെ തുക വിചാരിക്കാതിനും അപ്പുറമാണ്. വീഡിയോ കാണുന്ന നല്ലവരായ നിങ്ങളെല്ലാവരും നിങ്ങളാൽ പറ്റുന്ന സഹായം ചെയ്ത് എൻ്റെ മകൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്.
ഇതിലേക്കുള്ള ചികിത്സാ സഹായം അജയ് ടി, അക്കൗണ്ട് നമ്പർ 32158381679, SBI Ottapalam ശാഖ.